ധ്രുവ.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞങ്ങൾ ധ്രുവക്കുട്ടന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അവന്റെ ബർത്ത്ഡേ ജൂൺ 3-നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയത് ജൂൺ 2-നായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ മഴ ഉള്ളതിനെ കൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഔട്ട്ഡോർ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹൈലൈറ്റിലെങ്ങാനും പോയിട്ട് അവന്റെ ഫോട്ടോ എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് 2-ാം തീയതി മുതൽ തീരെ മഴ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല നല്ല വെയിലുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ 6 മണിക്കാണ് കേട്ടോ പോയിട്ട് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഫോട്ടോ എടുക്കാൻ അത്ര നേരത്തെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. കാരണം മോൻ രാവിലെ എണീക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവന് രാവിലത്തെ ഉറക്കം മസ്റ്റാണ്. ഒരു 10 മണി വരെയെങ്കിലൊക്കെ ആൾ കിടന്നുറങ്ങും. രാത്രി നേരം വൈകിട്ടാണ് കിടക്കുക. അതുകൊണ്ടാണോ ഇത്ര നേരം വൈകിട്ട് എണീക്കുന്നതെന്നും അറിഞ്ഞൂടാ. എപ്പോഴൊക്കെ അവനെ രാവിലെ എണീപ്പിക്കാൻ നോക്കിയിട്ടുണ്ടോ അന്നൊക്കെ അവന് ഭയങ്കര ക്ഷീണവും മുഷിച്ചിലൊക്കെ ആയിരിക്കും. ഈ ഒരു ദിവസം അതുപോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ആൾ തീരെ ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പലതും കാണിച്ചിട്ടും കളിപ്പിച്ചിട്ടും ഒക്കെ ചിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ തീരെ അവൻ കോപ്പറേറ്റ് ചെയ്യാനില്ല. കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. ഒരു വണ്ടി അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അവന്റെ മേമ കൊടുത്തു വിട്ടതാട്ടോ.
ധ്രുവ, ധ്രുവ നോക്ക് ധ്രുവ. ഇവിടെ ധ്രുവേന്റെ ഫോട്ടോ എടുക്കാൻ വന്ന, നാളെ ധ്രുവേന്റെ ബർത്ത്ഡേ അല്ലേ? അപ്പൊ ധ്രുവേന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാ അല്ലേ ധ്രുവ? ധ്രുവേന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാ അല്ലേ ബീച്ചില്? പപ്പ എന്താ ചെയ്യുന്നേ? പപ്പ കുട്ടീന്റെ അതൊക്കെ സെറ്റ് ചെയ്യാ അല്ലേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള? ധ്രുവ ഒന്ന് ചിരിക്ക് ധ്രുവ. ഉറക്കം വരുന്നുണ്ടോ ധ്രുവക്ക്? ഉറക്കം വരുന്നുണ്ടോ ധ്രുവക്ക്? ധ്രുവ,
ഈ സൈക്കിൾ സത്യം പറഞ്ഞാൽ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ. വിഷ്ണുവിന്റെ കസിനാണ് കേട്ടോ ഇത് കൊടുത്തയച്ചത്. അവളിപ്പോൾ UP-യിലാണുള്ളത്. അതുകൊണ്ട് ബർത്ത്ഡേക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അവൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരുത്തിച്ചതാണ് കേട്ടോ. ഈ ഒരു സൈക്കിൾ ഉള്ളതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി പോലെ സൈഡിൽ വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ സൈക്കിൾ കൊണ്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു. എന്നിട്ട് അവിടെ നിന്നാണ് അവരെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം ആൾ അതിലിരിക്കുകയൊക്കെ ചെയ്തിട്ടോ. ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു ചിരിക്കാനും അതിലിരിക്കാനൊക്കെ. കുറച്ച് നേരം അതിലിരുന്നപ്പോൾ അവന് ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതിലിരിക്കാനായിട്ട്. പിന്നെ എടുക്കണം എന്നൊന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവൻ ആ ഒരു സൈക്കിൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഇഷ്ടായോ ധ്രുവ? ധ്രുവ അമ്മയ്ക്ക് തരുമോ? അമ്മയ്ക്ക് തരുമോ ധ്രുവ സൈക്കിൾ ഓടിക്കാൻ? പൊന്നെ അമ്മയ്ക്ക് തരുമോ? അമ്മ ഓടിക്കട്ടെ? അമ്മേനെ ബാക്കിലിരുത്തി കൊണ്ടുപോവോ ധ്രുവ? വലിയ കുട്ടിയായാല് ബൈക്കിലൊക്കെ ബുള്ളറ്റൊക്കെ വാങ്ങിയിട്ട് ധ്രുവ ബാക്കിലിരുത്തുവോ? എന്തിങ്ങനെ P P P P P P P P അങ്ങനെ പറഞ്ഞു ഓടിക്കണം കേട്ടോ. എങ്ങനെയാ ബൈക്ക് ഓടിക്കുക ധ്രുവ? പപ്പ എങ്ങനെയാ വണ്ടി ഓടിക്കല്? P P P P P P. Dhruva, ധ്രുവക്ക് ഇഷ്ടായ സൈക്കിള്? നമുക്ക് മേമേനെ വിളിച്ച് പറയണം കേട്ടോ. അമ്മ മേമേനെ വിളിച്ചിട്ട് സൈക്കിൾ ഇഷ്ടായി പറയണം. റെഡി ആയോ?
സൈക്കിളിലിരിക്കുന്ന ഇവിടെ ബീച്ചിലിരുന്ന് സൈക്കിളിൽ കാറ്റ് കൊള്ളുക പോയി.
ധ്രുവേനെ ചിരിപ്പിക്കാൻ പെടുന്ന പാടാണ്. ഒന്നുമില്ല, ജസ്റ്റ് അവൻ വലുതായി കാണിച്ചു കൊടുക്കാലോ.
അധികം നേരം ധ്രുവൻ്റെ അടുത്ത് നിൽക്കുന്നത് സേഫ് അല്ല, കാരണം അവൻ ഭയങ്കരമായിട്ട് എന്നെ കാണുമ്പോൾ കരയാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ വിഷ്ണുവേട്ടനെ അവിടെ നിർത്തിയിട്ട് വേറൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടെൻറ്റ് പോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാനും ഫോട്ടോ എടുക്കാൻ വന്ന ഏട്ടനും കൂടിയാണ് കേട്ടോ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കുന്നത്. അപ്പുറത്തുനിന്ന് മോനെ അവർ കളിപ്പിച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കുറച്ച്, പക്ഷെ അവൻ ചിരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഞങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് വെറുതെ നല്ല വെതറാണെങ്കിൽ ഈ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോഴേ ബെഡ്ഷീറ്റും അതുപോലത്തെ കുറച്ച് പൂക്കളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഏട്ടൻ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ വീഡിയോ എടുത്ത് വെക്കുകയാണോന്ന്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു കുറേ കാലം കഴിഞ്ഞ് കാണുമ്പോൾ നമുക്കൊരു രസമല്ലേ, മോനും കാണാമല്ലോ. അവൻ്റെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാട്ടോ. അതുകൊണ്ട് മിക്ക കാര്യങ്ങളും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കാറുണ്ട് അതെൻ്റെ ഫോണിൽ, ജസ്റ്റ് അവന് കാണാനും പിന്നെ ഞങ്ങൾക്ക് കുറേ കാലം കഴിഞ്ഞിട്ട് കാണാനും വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ബെഡ്ഷീറ്റ്, ചെറിയൊരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, ധ്രുവ കുഞ്ഞു കുട്ടിയായപ്പോഴുള്ള ബെഡ്ഷീറ്റാട്ടോ. അത് നിലത്ത് വിരിച്ചിട്ട് കുറച്ച് ബലൂൺസൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് വീർപ്പിച്ച് വെച്ച്, പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ടെൻറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഏതൊക്കെയോ കുറച്ച് കൊമ്പും ചില്ലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ മുകളിൽ തുണിയൊക്കെ ഇട്ട് ടെൻറ്റ് പോലെ ആക്കി. എന്നിട്ട് അവൻ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ തീരെ അവൻ നിന്ന് തരുന്നില്ല. അവൻ മാത്രമല്ല അതിലിരിക്കുന്നത് പോയിട്ട് ഒന്ന് ഞങ്ങൾ നോക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അവൻ അവിടെയുള്ള മണ്ണൊക്കെ വാരി വാരി കളിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇനി വെറുതെ ഇതിൻ്റെ മുകളിൽ മെനക്കെട്ടിട്ട് കാര്യമില്ല എന്ന്. എന്തായാലും ഈ ഒരു സെറ്റപ്പൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചിരിക്കാത്തതാണെങ്കിലും വേറെയും കുറേ എക്സ്പ്രഷൻസൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു രസമല്ലേ, അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി. പിന്നെ ഞാനും വിഷ്ണുവേട്ടനും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൻ തീരെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവന് ഫുഡ് കഴിക്കാത്ത, രാവിലെ വന്നാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടൻ അവന് ഫുഡൊക്കെ കൊടുത്തു, പിന്നെ വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ മെയിനായിട്ട് അവന് ഉറക്കക്ഷീണമാണ്. അവന് ഉറക്കം റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കളിക്കുന്നത് ഞങ്ങൾക്ക് ആദ്യമേ അറിയായിരുന്നു. പക്ഷേ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഗോതീശ്വരം ബീച്ചിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഹൈലൈറ്റ് മാളിലേക്കാണ് കേട്ടോ. അവിടേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ധ്രുവ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന്. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കൊടുത്ത് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ടാണ് പിന്നെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് അത്യാവശ്യം നന്നായിട്ട് ഉറക്കവും കിട്ടി, ഫുഡും കഴിച്ചു. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയപ്പോൾ നന്നായിട്ട് ആൾ ഫോട്ടോസ് എടുക്കാനായിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ചിരിച്ചിട്ടും നിന്നിട്ടും ഇരുന്നിട്ടുള്ള കുറേ ഫോട്ടോസ് ഉണ്ട്. ഞങ്ങൾക്ക് ഈ രണ്ട് ഫോട്ടോസും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് ഫോട്ടോ ആണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഫോട്ടോസ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം നമുക്ക്. അത്രയേ ഉള്ളൂ. ബൈ.